നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇറാഖും കുവൈത്തുമായിട്ട് അല്പ ഉരസലിലേക്ക് കടക്കുകയാണ്. സുപ്രധാനമായ ഉം ഖസർ തുറമുഖത്തിന് സമീപമുള്ള അതിർത്തിയിലെ ഭൂമി കുവൈത്തിന് വിട്ടു നൽകുമെന്ന് വാർത്തകൾ നിഷേധിച്ചിരിക്കുകയാണ് ഇറാഖ്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള അതിർത്തി നിർണയ ഉടമ്പടി അവസാനിപ്പിച്ചതിനെ ചൊല്ലിയുള്ള പ്രതിഷേധം ശക്തമായി ഉയർന്നതോടെയാണ് ഇറാഖ് നിലപാട് മാറ്റിയതെന്നാണ് റിപ്പോർട്ട്. ഇറാഖിൻ്റെ കുവൈറ്റ് അധിനിവേശം 3 വർഷത്തിന് ശേഷം 1993 UN പ്രമേയത്തിന് കീഴിലാണ് കര അതിർത്തി നിർണയിച്ചത്. നേരത്തെ കുവൈറ്റിൻ്റെ കൈവശമുണ്ടായിരുന്ന കുറച്ചു പ്രദേശം കുവൈറ്റിന് അനുവദിച്ചുകൊണ്ടായിരുന്നു അന്നത്തെ അതിർത്തി നിർണയം. രാജ്യത്തിൻ്റെ വ്യാപാരത്തിൽ 70% കൈകാര്യം ചെയ്യുന്ന ഇറാഖിലെ ഒരേ ഒരു ആഴക്കടൽ തുറമുഖമായ ഉം ഖസറിന് സമീപമുള്ള സമുദ്രാതിർത്തി ഇരുവിഭാഗങ്ങളും രമ്യമായി പരിഹരിക്കണമെന്നും UN നിർദ്ദേശിച്ചിരുന്നു. ഉം ഖാസർ തുറമുഖത്തിന് സമീപമുള്ള കടൽ അതിർത്തി വരെ നിർണയിക്കുന്നതിനായി ഇറാഖും കുവൈത്തും തമ്മിൽ കഴിഞ്ഞ ദിവസം ചർച്ചകൾ പോലും നടന്നിരുന്നു. എന്നാൽ ചർച്ചയിലൂടെ ഏതൊക്കെ മേഖലയിലാണ് അതിർത്തികൾ നിർണയിക്കുന്നത് എന്നതിൻ്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയില്ല. ഇത് വലിയ തോതിലുള്ള പൊതുജന പ്രതിഷേധത്തിന് ഇടയാക്കുകയായിരുന്നു. കുവൈറ്റ് പക്ഷവുമായുള്ള കര അതിർത്തി നിർണയം UN security council പ്രമേയം 833 അനുസരിച്ച് നടന്നത്. ഇറാഖ് വിദേശകാര്യ മന്ത്രാലയം വക്താവ് അഹമ്മദ് അൽ സഹബ് പറഞ്ഞു, ഭൂ അതിർത്തികൾ ഔദ്യോഗികമായി സ്ഥാപിക്കപ്പെട്ടതിന് ശേഷം ഒരു മാറ്റവും വരുത്തിയിട്ടില്ല, അവ പരിഹരിക്കപ്പെടുകയുമില്ല എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഈ മേഖലയിൽ വിദഗ്ധരാണോ എങ്കിൽ UK കുടിയേറ്റം കൂടുതൽ എളുപ്പം. അതിർത്തിയുടെ ഇരുവശത്തും 500 മീറ്റർ ബഫർ സൃഷ്ടിക്കാനും പ്രദേശത്തെ ഇറാഖി കർഷകരെ പുതിയ വീടുകളിലേക്ക് മാറ്റാനും ഏകദേശം ഒരു ദശാബ്ദം മുമ്പ് ഇരു രാജ്യങ്ങളും സമ്മതിച്ചിരുന്നു. ഇവർക്ക് കുവൈറ്റ് വീടുകൾ നിർമ്മിച്ച് നൽകുമെന്നായിരുന്നു കരാർ. വീടുകളുടെ നിർമ്മാണം ഇപ്പോൾ പൂർത്തിയായി. ഇറാഖ് പ്രധാനമന്ത്രി മുഹമ്മദ് അൽ സുഡാനിയുടെ വിദേശകാര്യ ഉപദേഷ്ടാവ് ഇത് വെളിപ്പെടുത്തുകയും ചെയ്തു. ഇറാഖി ഭൂമി കൈമാറ്റം ചെയ്യില്ലെന്നും 2003 മുമ്പും ശേഷവും രണ്ട് സർക്കാരുകളും തമ്മിൽ വർഷങ്ങളായി ധാരണയുണ്ടാക്കിയ കാര്യങ്ങൾ നടപ്പിലാക്കുകയാണ് ഇപ്പോൾ നടക്കുന്നതെന്നുമാണ് അലാദിൻ പറഞ്ഞത്. സുരക്ഷാ കൗൺസിൽ പ്രമേയം 833 ഇറാഖിനും കുവൈറ്റിനും ഇടയിലുള്ള അതിർത്തി രേഖകൾ നിർണയിക്കുന്നു. അത് നടപ്പിലാക്കുന്നതിനായി അതിർത്തി രേഖകൾ ആസൂത്രണം ചെയ്യാൻ ഇരുപക്ഷവും നിരവധി വർഷങ്ങളായി തീരുമാനമുണ്ട് എന്നാണ് പറയുന്നത്.
തന്ത്രപ്രധാനമായ ഗൾഫ് ജലപാതകളുടെ ഭാഗമായിട്ടാണ് ഉമ്മു ഖസർ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. അവിടെ കൈകാര്യം ചെയ്യുന്ന ഇറക്കുമതിയിൽ പ്രാധാന്യം ധാന്യവും ഊർജ വ്യവസായത്തിൽ ഉപയോഗിക്കുന്ന വലിയ ഉപകരണങ്ങളുമാണ്. ഇറാഖിനെ സംബന്ധിച്ച് ഇതേറെ നിർണായകവുമാണ്. അതുകൊണ്ട് തന്നെ സമുദ്ര അതിർത്തി നിർവചിക്കുന്നത് അതിന്റെ സമ്പദ് വ്യവസ്ഥയുടെയും എണ്ണ കയറ്റുമതിയുടെയും ജീവനാഡിയായ ഗൾഫ് ജലത്തിലേക്ക് തടസ്സമില്ലാതെ പ്രവേശനം നൽകണമെന്നാണ് ഇറാഖിന്റെ ആവശ്യം.